ഹലോ എല്ലാവർക്കും pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ദയവേത് അതൊന്ന് കാണാം കേട്ടോ. രാവിലെ തന്നെ നമ്മൾ chembaneerpoovൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതും താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയിനെയും വിക്രമിനെയായിരുന്നു. വേദയിനെയും വിക്രമിനെയും ഗുണ്ടകളെല്ലാവരും കൂടെ ചേർന്ന് കാട്ടിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നല്ലോ. ഒരു കണക്കിന് അവിടുത്തെ കെട്ടെല്ലാം ഊരി വേദയും വിക്രമും നാട്ടിലെത്തിയിരിക്കുകയാണ്. എങ്ങനെയൊക്കെയോ വണ്ടി സംഘടിപ്പിച്ച് വേദയും കൂട്ടി വിക്രം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വേദ വിക്രമിനോട് പറയുകയാണ്, എന്നാലും ആ കാട്ടിലുള്ള ഒരു 3-4 ദിവസം നിൻ്റെ കൂടെ എനിക്ക് ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയായിരുന്നല്ലോ. ഒരു 5-6 ദിവസം കൂടെ നിന്നായിരുന്നെങ്കിൽ നമുക്കിടയിലുള്ള ഒരു ഗ്യാപ്പ് മാറി കിട്ടിയേനെ, നല്ലൊരു ഹണിമൂൺ കഴിഞ്ഞ് വരുന്ന പ്രതീതി ഉണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വിക്രം ചോദിക്കുകയാണ്, എടി പ്രാന്തി, നീ പ്രാന്തിയാണോ അല്ലെങ്കിൽ പ്രാന്തിയായിട്ട് അഭിനയിക്കുന്നതാണോ? ഹണിമൂൺ ആളുകൾ കൊല്ലാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോൾ ഇപ്പം വരെ പേടിച്ച വണ്ടി ഓടിക്കുന്ന മനുഷ്യൻ ഹണിമൂണിന് പോവാണെന്ന്. ഹണിമൂൺ നിനക്ക് വല്ല പ്രാന്തുണ്ടോയെന്ന് ചോദിക്കുകയാണ്. എനിക്ക് പ്രാന്തൊന്നുമില്ല, എനിക്ക് ഉറപ്പല്ലേ ഞാൻ ഏത് നരകത്തിൽ പോയി കിടന്നാലും അവിടെ നിന്ന് വന്ന് നീ എന്നെ രക്ഷിക്കുമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അത് കാരണം എനിക്ക് ഇങ്ങനെയൊക്കെ സ്വപ്നം കാണാം. മാത്രമല്ല ഭർത്താവിൻ്റെ കൂടെ ഇരിക്കണമെന്ന് ചിന്തിക്കുന്നത് അത് ഇത്ര വലിയ തെറ്റാണോ? അതേ, ഭർത്താവിൻ്റെ കൂടെ ഇരിക്കണമെന്ന് ചിന്തിക്കുന്നത് വലിയ തെറ്റൊന്നും ആണെന്ന് ഞാൻ പറയുന്നില്ല. അതേ കെട്ടിയവനെ പിടിച്ച് നരകക്കുഴിയിലേക്ക് തള്ളാനായിട്ട് ശ്രമിക്കുന്നത് നിൻ്റെയൊക്കെ സ്വഭാവം ഉണ്ടല്ലോ, അതാണ് തെറ്റ്. ദേ വേണമെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ ഇറക്കി വിട്ടേക്കാം, അവർ പിന്നെയും നിന്നെ പിടിച്ചുകൊണ്ട് പോയിട്ട് കൊടുങ്കാട്ടിനുള്ളിലിട്ടോളും, പോരെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വേദ പറയുകയാണ്, ഇപ്പം എന്നെ വിട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ എന്നെ തേടി വരുമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും എനിക്കിത് പിക്നിക്ക് തന്നെയായിരുന്നു. പിക്നിക്ക് ഒരു വായിക്കിട്ടൊരു ഇടി തരൂട്ടോ വേതാളമേ എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവരുവാണ്. അടുത്ത സീനിലാണെങ്കിൽ വിക്രമിൻ്റെ വീട്ടിലാണ് കാണിക്കുന്നത്. അപ്പോൾ അശോകനെന്ന് പറയുന്ന വലിയൊരു രാഷ്ട്രീയക്കാരൻ്റെ മകനെയാണ് വിക്രം ഇടിച്ചിട്ടിരിക്കുന്നത്. അയാൾ കോമാവസ്ഥയിൽ പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ അശോകൻ ഓരോരോ കാര്യങ്ങളായിട്ട് വിക്രമിൻ്റെ വീട്ടിൽ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറണ്ട്, വെള്ളം, ഗ്യാസ്. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം അതിക്രമിച്ച് വീട് വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് വീടിൻ്റെ ഒരു പോർഷൻ തന്നെ ഇടിച്ച് കളയാനായിട്ടുള്ള നോട്ടീസും വെച്ചു. അങ്ങനെ അച്ഛൻ്റെ അടുത്തേക്ക് ആ നോട്ടീസ് വെച്ച പയ്യന്മാർ വന്നിട്ട് പറയുകയാണ്, ഇനി 6 മണിക്കൂറിനുള്ളിൽ ഒന്നില്ലെങ്കിൽ നിങ്ങളിവിടെ നിന്ന് മാറണം, അല്ലെങ്കിൽ ഇടിച്ച് കളയണം എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രമിൻ്റെ അച്ഛൻ പറയുകയാണ്, ഇടിച്ച് കളയാനായിട്ട് ഉള്ള സാമ്പത്തിക സ്ഥിതി ഇപ്പം എനിക്കില്ല, നിങ്ങൾ വേണമെങ്കിൽ ഇടിച്ച് കളഞ്ഞു, ഞങ്ങൾ മാറാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്താണ് നന്ദിനി ഏട്ടത്തി വരുന്നത്. നന്ദിനി ഏട്ടത്തി പറയുകയാണ്, ദേ ഇനി അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ വീട്ടിൽ ചെന്നിട്ട് അരച്ചിട്ട് വന്ന് എന്നോട് പറയരുത്. ഞാൻ തേങ്ങ അരക്കാൻ ചെന്നപ്പോൾ അവർ ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിലിട്ട് അരച്ചാൽ ഞങ്ങൾക്ക് കറണ്ട് കാശ് കൂടൂലേ, അതാര് തരൂന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് അവരുടെ അഹങ്കാരം കാണിക്കുന്നു. ഞാൻ എന്തായാലും ഇനി അവരുടെ വീട്ടിലേക്ക് പോകുന്നില്ല. പക്ഷെ കുളിക്കാനും വെള്ളമില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്യാണ്ട് ഒരു നിവൃത്തിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാഷ് പറയാണ്, എന്ത് ചെയ്യാനാ, രാവിലെ മുതലേ ഞാൻ പല പല ഇടങ്ങളിൽ കയറി ഇറങ്ങുന്നുണ്ട്, അവിടെ നിന്നൊന്നും ഒരു നീതിയും കിട്ടുന്നില്ല. ഇതിനൊക്കെ കാരണം ആരാന്നറിയാമോ? ഇതിനൊക്കെ കാരണം ആ വേദയാണെന്ന് നന്ദിനി ഏട്ടത്തി പറയാ. ഇത് കേട്ട മാഷ് പറയാണ്, അതിനാ വേദയെ പറയുന്നത്? ഇതിനെല്ലാത്തിനും കാരണം ഇവിടുത്തെ സൽപുത്രനായിട്ടുള്ള വിക്രമാണ്. അതെല്ലാം മറച്ച് വേദയുടെ പേരിൽ കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല. അപ്പോഴേക്കും അമ്മ പറയാണ്, കമലാമ്മ, എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്യില്ല. എൻ്റെ മോൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ന്യായം ഉണ്ടാവും. ആ വേദ തന്നെയാണ് ഇതിൻ്റെ എക്കത്തിൻ്റെയും പിന്നിൽ. വേദ ഇന്ന് ഈ കുടുംബത്തിൽ കയറിയോ അന്ന് മുതൽ തുടങ്ങിയ ദുരിതമാണ്. എൻ്റെ പൊന്ന് കമലേ, നിനക്ക് നിൻ്റെ മകനോടുള്ള സ്നേഹം നിൻ്റെ കണ്ണ് മറയ്ക്കുകയാണ്. ഒരിക്കലും വേദയല്ല അതിനോടുള്ള തെറ്റുകാരി, നിൻ്റെ മകൻ തന്നെയാണെന്ന് മാഷും പറയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ വിക്രമും അതുപോലെ തന്നെ വേദയും വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വിക്രമിനെ കാണുമ്പോഴത്തേക്കും ശ്രീജേട്ടത്തി പറയുകയാണ്, ദേ വിക്രവും വേദയും വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. ഓടി ചെല്ലുകയാണ് കേട്ടോ അമ്മ. അതിനുശേഷം വിക്രമിനോട് ചോദിക്കുക, മോനെ നീ 4-5 ദിവസമായല്ലോ, നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ വേദയെ കൊല്ലാനായിട്ട് അശോകൻ്റെ ആൾക്കാർ കാട്ടിൽ കൊണ്ടുപോയിട്ടേക്കായിരുന്നു, അവിടുന്ന് രക്ഷിച്ചു കൊണ്ടുവരായിരുന്നു, ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ ഇവളുടെ കാര്യം കഴിഞ്ഞേനെ എന്നൊക്കെ വിക്രം പറയാണ്. അപ്പോൾ അമ്മ പറയാണ്, ഇതിനൊക്കെ കാരണക്കാരി ഇവളാണ്, ഇവൾ ഇനി ഈ വീട്ടിൽ കയറാൻ പാടില്ല, വിക്രം നീ മാത്രം ഈ വീട്ടിൽ കയറിയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, ഇവള് പിന്നെ എവിടെ പോവും, ഇവൾക്കൊരു സുരക്ഷിതമായിട്ടുള്ള ഇടം വേണം, ഇവിടെ അല്ലാതെ അവൾ എവിടേക്കാണ് വരേണ്ടത്, അവൾ അകത്ത് കയറും എന്ന് വിക്രം അമ്മയെ ധിക്കരിച്ചുകൊണ്ട് പറയാണ്. ഈ സമയത്ത് മാഷും പറയാണ്, അവൾക്ക് നിൽക്കാൻ ഒരു സേഫായിട്ടുള്ള ഇടം വേണം, അല്ലെങ്കിൽ അവളുടെ ജീവനാപത്താണ്, എന്തായാലും മോളകത്തേക്ക് കയറാൻ പറയാണ്. അങ്ങനെ നമ്മുടെ വേദ അകത്തേക്ക് വരികയാണ്. ഇത് കേട്ടതും കമലാമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. കമലാമ്മ ചോദിക്കുകയാണ്, ഈ വീട്ടിൽ തീരുമാനങ്ങൾ എടുക്കാനായിട്ടുള്ള അധികാരം എനിക്കില്ലേ? ഞാൻ ഒരാളോട് കയറണ്ടെന്ന് പറഞ്ഞാൽ എന്തിനാ അയാൾ ഈ വീട്ടിലേക്ക് കയറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പം മാഷ് പറയുകയാണ്, എനിക്ക് സത്യസന്ധതയുടെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ, വേദ ചെയ്തത് തന്നെയാണ് ശരി, നിന്റെ മകനാണ് ഇതിൽ തെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയാ. ഈ സമയത്ത് വേദ പറയുകയാണ്, ഇല്ലച്ചാ, എൻ്റെ ഭാഗത്താണ് പൂർണ്ണ തെറ്റും. സത്യം പറഞ്ഞാൽ വിക്രമിനെ മനസ്സിലാക്കാതെ ഞാനാണ് വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത്. ആ അശോകൻ്റെ മകൻ, അവനെ വിക്രം കൊന്നാലും നമുക്ക് കുറ്റമൊന്നും പറയാനായിട്ട് പറ്റില്ല, അത്രയും വലിയ വൃത്തികെട്ടവനാണ് ഈ അശോകൻ്റെ മകൻ, അതറിയാതെ ഞാനാണ് വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞതെന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ഛൻ ചോദിക്കുകയാണ്, അങ്ങനെ എന്ത് തെറ്റാ വിക്രമിൻ്റെ മകൻ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ വേദ പറയാണ്, അതെനിക്ക് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് അച്ഛാ, എനിക്കോ അതുപോലെ തന്നെ വിക്രമിനോ അത് തുറന്നു പറയാനായിട്ട് പറ്റില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, എൻ്റെ അച്ഛൻ വളരെ സത്യസന്ധനായിട്ടുള്ളൊരു വക്കീലാണ്. അദ്ദേഹം വിക്രമിനെ പുറത്തിറക്കാനായിട്ട് വാദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വിക്രമിൻ്റെ ഭാഗത്തിലുള്ള ന്യായം അദ്ദേഹത്തിന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ്. അത് നിങ്ങളാരും മറക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, ഇത് തന്നെയല്ലേടി നിൻ്റെ അടുത്ത് ഞാൻ 100 തവണ പറഞ്ഞത്, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ അവനെ അഴിയണ്ടിക്കണമെന്ന് നിൻ്റെ നിർബന്ധമായിരുന്നില്ലേ? പാവൻ്റെ മകൻ, അവൻ്റെ പേരിൽ നീ കേസ് വരെ കൊടുത്തില്ലേ? നീ ചെയ്തത് ശരിയാണോ? അമ്മ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇങ്ങനെയൊക്കെ ചെയ്തത്, ഞാനും ചെയ്തത് ശരി തന്നെയാണ്. മാനുഷിക പരിഗണന മാത്രമാണ് ഞാൻ അവിടെ ചെയ്തത്. നീ ഇതെന്തൊക്കെയാ പറയുന്നത്? അതെ, ഇപ്പോൾ എനിക്ക് ഇത്ര മാത്രമേ പറയാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ വേദയും വിക്രമൊക്കെ ചെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. ഈ സമയത്ത് വേദയുടെ അടുത്തേക്ക് ശ്രീജേട്ടത്തി ചായയായിട്ട് വരികയാണ്. എന്നിട്ട് വേദയോട് പറയുകയാണ്, നീ ഈ ചായ കുടിച്ചോ? അപ്പോൾ വേദ പറയുകയാണ്, ചേച്ചി അമ്മയെങ്ങാനും കണ്ട അമ്മ ഒന്നും കാണില്ല, അമ്മ ഇവിടെ ഇല്ല, പച്ചക്കറി മേടിക്കാൻ പോയേക്കാം, കുറച്ച് വൈകിയേ വരുള്ളൂ, ഇവിടെ ഇപ്പം ഞാനും നീ മാത്രമേ ഉള്ളൂ, നീ കുടിച്ചോളാൻ പറയുകയാണ്. അങ്ങനെ വേദ ചായ മേടിച്ച് കുടിക്കുകയാണ്. ഓ, ശ്രീജേട്ടത്തി ഇടുന്ന ചായക്ക് എന്തൊരു ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ മിസ് ചെയ്തു. എന്നാലും കാടിൻ്റെ ഉള്ളിൽ എനിക്ക് കുറേ ദിവസം നല്ല സന്തോഷത്തോടുകൂടി ഇരിക്കാൻ പറ്റി. കൃത്യമായിട്ടുള്ള ഭക്ഷണവുമില്ല, കുളിക്കാൻ ഇടവില്ല, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എന്നിരുന്നാലും അവിടെ ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. എന്തായാലും എനിക്കവിടെ റൊമാൻറ്റിക് ആവാൻ പറ്റി. അങ്ങനെയാണോ? എടീ, കൊല്ലാനായിട്ട് ആളുകൾ നിൻ്റെ പിന്നാലെ നടക്കുമ്പോഴും നീ റൊമാൻറ്റിക് ആവുകയാണോ? പിന്നല്ലാതെ, എനിക്കുറപ്പല്ലേ എന്തായാലും വിക്രം എന്നെ ഇട്ടേച്ച് പോവില്ല എന്ന്. വിക്രം എന്നെ വന്ന് രക്ഷിക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. വിക്രം വരാനായിട്ട് ഒരു 5 മിനിറ്റ് ലേറ്റ് ആയിരുന്നെങ്കിലും എൻ്റെ കാര്യം കട്ടപ്പുകയായേനായിരുന്നു. പക്ഷേ വിക്രം കറക്റ്റ് സമയത്ത് എന്നെ വന്ന് രക്ഷിച്ചു. എന്തായാലും നമ്മൾ കരുതുന്ന പോലെയൊന്നുമല്ല വിക്രം. വിക്രമിൻ്റെ ഉള്ളിൽ നല്ല ഒരു മനസ്സാണ്. ആ, അത് സത്യം തന്നെയാണ്. പിന്നെ വേദേ, നിന്നോട് വിക്രമിന് ചെറിയ രീതിയിലൊരു അടുപ്പമൊക്കെ ഉണ്ട്. പക്ഷേ നിന്നോട് പറയാനായിട്ടുള്ള നാണമാണ് കാരണം വിക്രം ഒന്നും പറയാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും അങ്ങനെ വിചാരിക്കുന്നത് ചേച്ചി. കാട്ടിൽ വെച്ചും എന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ മൊരണ്ട രീതിയിലൊക്കെ നോക്കുന്നെങ്കിലും എന്നോട് എന്തൊക്കെയൊരു ഇഷ്ടം വിക്രമിനുണ്ട്, അതെനിക്ക് ഉറപ്പാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീചേട്ടത്തി പറയുകയാണ്, ആ വേദ, പിന്നെ നിൻ്റെ അമ്മയും മുത്തശ്ശിയും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നിൻ്റെ അമ്മ ഒരുപാട് കരഞ്ഞു, നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ഒന്ന് വിളിക്കായിരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ ചോദിക്കുക, ഓ അവർ വന്നായിരുന്നോ? ആ വന്നായിരുന്നു എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ രാധേനെ കാണിക്കുകയാണ്. അപ്പോൾ രാധ വിക്രം എവിടെ പോയെന്ന് അറിയാതെ ആകെ ടെൻഷനിലിരിക്കുകയാണ്. അപ്പോൾ രാധയുടെ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ, അപ്പോൾ രാധയുടെ കൂട്ടുകാരി അറിഞ്ഞു വിക്രമും വേദയും കൂടെ വന്നു എന്ന്. അങ്ങനെ ആ കൂട്ടുകാരി നമ്മുടെ രാധയോട് പറയുകയാണ്, അതെ നീ ഇവിടെ ഇരുന്ന് ടെൻഷൻ അടിച്ചിരുന്നോ? നീ എന്തിനാ ഇനി വിക്രമേട്ടൻ്റെ കാര്യം അന്വേഷിച്ചിങ്ങനെ നടക്കുന്നത്? വിക്രമേട്ടനും ഭാര്യയും അവിടെ എത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരും ഒരേ ബൈക്കിനാണ് വന്നിരിക്കുന്നത്. എന്ത് വിക്രമോ? അയാൾ എന്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ പെണ്ണിന് ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് പറയും, എങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും. ദേ ഒരുമിച്ച് കറങ്ങാൻ പോകുന്നു, ഒരുമിച്ച് അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, എന്നാലും പറയും അവളെൻ്റെ ഭാര്യയല്ലാന്ന്. എന്തൊക്കെയാ ഈ വിക്രം വിളിച്ചു പറയുന്നത്? അത് തന്നെയാണ് പറഞ്ഞത്, അവരവരുടെ ജീവിതം ജീവിക്കട്ടെ, നീ ഇനിയെങ്കിലും അയാളെ മനസ്സിൽ നിന്ന് എടുത്ത് കളയുന്ന പറയുകയാണ്. അപ്പോൾ രാധ പറയുകയാണ്, അങ്ങനെയൊന്നും കളയാൻ പറ്റില്ല, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്തായാലും ഞാൻ കുട്ടികളെ കയറ്റിയിട്ട് വരട്ടെ, അതിനുശേഷം വിക്രമിനെ കാണാനൊന്ന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാധ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നന്ദിനി ഏട്ടത്തിയാണെങ്കിൽ അമ്മയുടെ അടുത്ത് ഒരുപാട് കുറ്റങ്ങൾ കുത്തി കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അമ്മ ഇനി വിശ്വസിച്ച് അവളെ വീട്ടിൽ കയറ്റരുത്. ഇത്രയും കാലം മാഷിന് അച്ഛന് അവൾ വീട്ടിൽ വരുന്നത് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പം കണ്ടോ, അച്ഛൻ തന്നെ വീട്ടിലോട്ട് അവളെ കയറ്റാനായിട്ട് അമ്മയോട് വാശി പിടിച്ച് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താ? അച്ഛൻ്റെ മനസ്സ് വരെ അവൾ മാറ്റിയെന്ന്. ഇത്രയും നാൾ അമ്മ അമ്മയെന്ന് പറഞ്ഞിരുന്നുകൊണ്ട് ലാസ്റ്റ് അമ്മ പറയണതിനെ വിപരീതമായിട്ട് അവൾ പെരുമാറിയില്ലേ? ഇത്രയും കാലം വിക്രമിന് അവളെ കണ്ടുകൂടായിരുന്നു. എന്ന് അവൾ ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് ആലോചിച്ചിരിക്കുന്ന വിക്രം ഇന്ന് അവളെ വീട്ടിലോട്ട് കയറ്റിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും നാളെ അമ്മേനെ തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അമ്മയ്ക്ക് ആ സ്ഥാനം ഉണ്ടാവില്ല. പിന്നെ അമ്മ ഒന്ന് ആലോചിച്ചോ, വിക്രമും വേദയും ഒരുമിച്ചിരിക്കാതെ രണ്ടുപേരും അകന്നിരിക്കുന്നിടത്തോളം അമ്മയ്ക്ക് നല്ലത് എന്നുകൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന കമലാമ്മയുടെ മനസ്സിലേക്ക് വിഷം ഇറങ്ങി വരുവാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. മറക്കാതെ ലൈക്ക് ചെയ്യൂ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.